ഇന്ന് മുസ്ലിങ്ങളെ ഭയന്നിട്ടാണ് കേരളത്തിൽ ക്രിസ്ത്യാനികൾ താമസിക്കുന്നത് എന്ന വെള്ളാപ്പള്ളി നടേശന്റെ ആ ഒരു പ്രസ്താവനയെ അന്വർത്ഥമാക്കുന്ന രൂപത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ ഭയക്കണം, എല്ലാവരും ഭയക്കണം. SNDPയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞത് ഒരു പക്ഷേ കേരളത്തിലെ ഭൂരിപക്ഷം ആളുകളും പറയാൻ ആഗ്രഹിച്ച സംഗതിയാണ്. ആ ദുരിതവും ദുഃഖവും അനുഭവിക്കുന്ന കേരളത്തിനകത്തും പുറത്തുമുള്ള ഒരുപാട് ആളുകൾ ഒന്നിച്ചു നിൽക്കണം എന്ന ആഗ്രഹം മുന്നോട്ട് വച്ചപ്പോൾ അത് തങ്ങൾ സ്വാഗതം ചെയ്തു എന്നും അദ്ദേഹം പറഞ്ഞു. എങ്ങനെ യോജിച്ചു പോകണം എന്നതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ സാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. മലപ്പുറത്തെ സംസാരത്തെ വക്രീകരിച്ചും വ്യാഖ്യാനിച്ചും തന്നെ വർഗീയവാദിയാക്കിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. കാരണം മതമാണു മതമാണു മതമാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞ KM Shaji അവിടെ നിൽക്കട്ടെ. ഇപ്പോ ഗണപതി മിത്താണ് എന്ന് പറഞ്ഞ ഷംസീർ അവിടെ നിൽക്കട്ടെ. ക്ഷേത്രത്തിന് പണം കൊടുത്താൽ അത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞ ബാലുശ്ശേരി അവിടെ നിൽക്കട്ടെ. കാഫിറുകളുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞ പാലത്ത് അവിടെ നിൽക്കട്ടെ. വെള്ളാപ്പള്ളിയെ ഒന്ന് കടന്നക്രമിച്ചേക്കാമെന്ന്. പക്ഷെ അദ്ദേഹം ഒരു ഇഞ്ചും പിന്നോട്ട് പോയില്ല, പൊരുതി തന്നെ മുന്നോട്ട് പോയി. എന്നിട്ട് വെള്ളാപ്പള്ളിയെ മുസ്ലിം വിരോധിയാക്കാനുള്ള ശ്രമമാണ് മീഡിയയിൽ നടന്നത്. താനൊരു മുസ്ലിം വിരോധിയല്ലെന്നും മുസ്ലിം ലീഗിന്റെ വർഗീയ സ്വഭാവത്തെയാണ് താൻ എതിർക്കുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. നായാടി മുതൽ നസ്രാണി വരെയുള്ളവരുടെ യോജിപ്പ് അനിവാര്യമാണ് ഈ സാഹചര്യത്തിൽ എന്ന തലത്തിലേക്ക് ചിന്തകൾ എത്തിയതായും അദ്ദേഹം പറഞ്ഞു. ഇതൊരു നല്ല അവസരമാണ്. ഇപ്പോ NSSനെയും SNDPയെയും ഒക്കെ തമ്മിൽ തെറ്റിച്ചത് മുസ്ലിം ലീഗാണെന്നും സംവരണത്തിൽ UDFനൊന്നും ചെയ്യാൻ സാധിച്ചില്ലെന്നും സംവരണത്തിന്റെ പേരിൽ തന്നെ കൊണ്ട് നടന്ന് ചതിച്ചു എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഒരുപക്ഷേ ഭൂരിപക്ഷം പറയാൻ ഭയക്കുന്നത് അദ്ദേഹം തുറന്നു പറയുന്നേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിനെതിരെ പ്രസംഗിച്ച പ്രതിപക്ഷ നേതാവ് VD സതീശനെ പരിഹസിച്ച് വെള്ളാപ്പള്ളി രംഗത്ത് വന്നു. VD Satheesan ഇന്നലെ പൂത്ത തകരയാണ് എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. സതീശനാണ് താൻ വർഗീയവാദിയാണ് എന്ന് പ്രചരിപ്പിച്ചതെന്നും മറ്റൊരു കോൺഗ്രസ് നേതാവും ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളായിട്ടുള്ള AK ആന്റണിയും KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും താൻ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞാൽ അഡ്മിറ്റ് ചെയ്യാം എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. സതീശൻ ജനിക്കുന്നതിനു മുന്നേ കാറിൽ കയറിയവനാണ് താനെന്നും അദ്ദേഹം പറഞ്ഞു. ബാക്കി എല്ലാവരും ഒന്നിക്കുമ്പോൾ NSSനും SNDPക്കും ഒന്നിച്ചാൽ എന്താണ് കുഴപ്പമെന്നാണ് വെള്ളാപ്പള്ളി ചോദിച്ചത്. ഇപ്പൊ മുസ്ലിം സംഘടനകൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഹിന്ദുക്കൾക്ക് ഒരുമിക്കാൻ പാടില്ല? എന്തുകൊണ്ട് നായാടി മുതൽ നസ്രാണി വരെയുള്ള ആളുകൾക്ക് കൂട്ടായ്മയ്ക്കു വേണ്ടി ഒരുപാട് ദൗത്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതുകൊണ്ട് ആ ദൗത്യം SNDP ഏറ്റെടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
നായാടി മുതൽ നസ്രാണി വരെയുള്ളവരിൽ മുസ്ലിങ്ങളെ പരിഗണിക്കാത്തത് അതിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാരണം മാധ്യമങ്ങളാണ് പല വാർത്തകളും വളച്ചൊടിക്കുന്നത്, ഒരാളെ മുസ്ലിം വിരുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്നത് ചേർക്കുന്നത്. കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ അനർഹമായതാണ് വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ AK ആന്റണിയെ പുറത്തു നിർത്തിയവരാണ് കോൺഗ്രസുകാര്. അത് കേരളം കണ്ടതല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. അതാണ് ഈ മുസ്ലിങ്ങളുടെ ഏതെങ്കിലും വർഗീയതയെയും ഈ ഖജനാവിൽ നിന്നും കട്ടുമുടിക്കുന്നതിനെയും അനർഹമായ കൊള്ളയെയും ഒക്കെ സംബന്ധിച്ച് ആരെങ്കിലും സംസാരിച്ചാൽ അവരെ ആദ്യം പിടിച്ച് മുസ്ലിം വിരുദ്ധനായിട്ട് അങ്ങ് മാറ്റും. എന്നാൽ CPM-ഉം BJP-യും തെരഞ്ഞെടുപ്പായാൽ വർഗീയത പ്രചരിപ്പിക്കുകയാണെന്നും അവരുടെ ഉപകരണമായി വെള്ളാപ്പള്ളി മാറരുതെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചതിനാണ് വെള്ളാപ്പള്ളി കൊടുത്തുവച്ചത്. വർഗീയത പറയരുത് എന്ന് മാത്രമേ താൻ പറഞ്ഞിട്ടുള്ളൂ, വർഗീയതയോട് വിട്ടുവീഴ്ച ചെയ്യില്ല. മുസ്ലിം ലീഗിന്റെയും UDF-ന്റെയും ശബ്ദം ഒന്നാണെന്നും VD Satheesan പറഞ്ഞു. എല്ലാവരും ഐക്യപ്പെട്ടു പോകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് വ്യാപകമായിട്ടുള്ള വിദ്വേഷ പ്രചരണമാണ്. ഭിന്നിപ്പിച്ച അധികാരം കൈയെടുക്കുക എന്ന BJPയുടെ തന്ത്രമാണ് CPM-ഉം കേരളത്തിൽ നടപ്പാക്കുന്നത് എന്നാണ് VD Satheesan പറഞ്ഞത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി തന്നെ പ്രത്യക്ഷമായിട്ട് കിനാലൂരുമാർ പ്രഖ്യാപിക്കുന്നു, നമുക്ക് വേണ്ടത് ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കലാണ്. VD Satheesan വന്നിട്ട് പറയുന്നു ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് അത്തരം അജണ്ടകളൊന്നുമില്ല എന്ന്. എങ്ങനെയിരിക്കുന്നു? മുസ്ലിങ്ങളെ ഭയപ്പെടണം എന്ന് പറയുന്നത് വെറുതെയല്ല. ഇന്നിപ്പോൾ ദീപക് എന്ന് പറയുന്ന ഒരു യുവാവിന്റെ ജീവനൊടുക്കിയ സംഭവം നമ്മൾ കണ്ടില്ലേ? സ്വകാര്യ ബസ്സിലാണ് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് ആരോപിച്ചൊരു യുവതി പങ്കുവച്ച ഒരു വീഡിയോയ്ക്ക് പിന്നാലെയാണ് യുവാവ് ജീവനൊടുക്കുന്നത്. ഇനിയിപ്പോ ഇവർക്ക് ആക്ഷൻ എടുക്കണമെങ്കിൽ സോഷ്യൽ മീഡിയ അല്ല കോടതി റൂം. സോഷ്യൽ മീഡിയയിൽ അനുകൂലമായും പ്രതികൂലമായും അമ്മയെ തല്ലിയാലും പല പക്ഷം പറയുന്ന ആളുകളല്ല വാദിഭാഗവും പ്രതിഭാഗവുമുള്ള വക്കീലന്മാർ. ഇങ്ങനെയായിരുന്നോ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത്? പണമുണ്ടാക്കണം, വൈറലാകണം എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തിലാണ് ആ പെണ്ണൊരുത്തി അത് ചെയ്തത്. അതുകൊണ്ട് അവൾക്കും ഒരു വിലങ്ങൊരുക്കാതെ സോഷ്യൽ മീഡിയ അടങ്ങില്ല എന്ന് പറഞ്ഞ് സമാന മനസ്കരായിട്ടുള്ള അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ രംഗത്ത് വരുവാണ്. വീഡിയോ പിടിക്കാം, ശരി, തന്നെ ലൈംഗികമായിട്ടുള്ള ചൊവ്വയോടുകൂടി തന്നെ സ്പർശിച്ചു, കേസെടുക്കുന്നതിന് വേണ്ടി കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ ഹാജരാക്കേണ്ടുന്ന ഒരു തെളിവ് സോഷ്യൽ മീഡിയയിലിട്ട് ആ മനുഷ്യന്റെ ജീവൻ അപഹരിക്കുന്നത് വരെ എത്തിയെങ്കിൽ ഇവളെ പച്ച മലയാളത്തിൽ വിളിക്കാം കൊലയാളി. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ പറയുന്നത് ശവം കൊണ്ട് കൊടുക്കവൾ മാന്തി തിന്നട്ടെ എന്ന്. അപ്പോൾ ഒരു മുസ്ലിം സ്ത്രീയാണ്, ഉടനെ തന്നെ സോഷ്യൽ മീഡിയ അത് ഏറ്റുപിടിച്ചു. അവൾ വീഡിയോ ഇട്ടപ്പോഴേക്ക് അവനെ തൂക്കണമെന്ന് പറഞ്ഞു. അവൻ തൂങ്ങിയപ്പോൾ ഇപ്പോൾ ഇതാ അവളെ തൂക്കണമെന്ന് പറയുന്നു. മൾട്ടിപ്പിൾ സിൻഡ്രോമാണ് സോഷ്യൽ മീഡിയയ്ക്ക്. അതുകൊണ്ടാണ് കടുത്ത മാനസിക വിഷാദം ബാധിച്ച ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ ബന്ധുക്കളും അതുപോലെ കൂട്ടുകാരുമൊക്കെ നിന്ന് വിങ്ങുന്നത് നമ്മൾ കാണുവാണ്. പയ്യന്നൂരിൽ വെച്ചിട്ടാണ് ബസ് യാത്ര ചെയ്യുന്നതിനിടയിൽ ദീപക് തന്നോട് അപമര്യാദയായി പെരുമാറിയെന്ന് പറഞ്ഞു. ആ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്.
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒന്ന് തൊട്ടു തോണ്ടു എന്ന് പറഞ്ഞു കൊണ്ടു കൊടുക്കുന്നത് പോലെയാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്. നമ്മളുടെ ശരീരത്തിൽ അനാവശ്യമായിട്ട് ഒരാൾ സ്പർശിച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാകും. നമ്മളത് മാറി നിൽക്കാറാണ് പതിവ്. ഇത് കൊണ്ടുകൊടുത്ത് അവന്റെ കൈമുട്ടുകൊണ്ട് തേച്ച് ഒന്ന് ഇടിച്ചൊന്ന് ഒരച്ച് അതൊന്ന് വീഡിയോ പിടിച്ച് വൈറലാക്കി തുണി ഉരിയുന്നവർ എത്രയോ ഭേദമാണ് വൈറലാകാൻ വേണ്ടിയിട്ട്. അതിനേക്കാൾ മ്ലേച്ഛമായിട്ടാണ് എനിക്കിത് തോന്നിയത്. ശനിയാഴ്ച രാത്രിയാണ് ഈ വീഡിയോയുടെ വിവരം ദീപക് തന്നെ അറിയുന്നത്. ഇത് സുഹൃത്തുക്കൾ ദീപക്കിനെ വിളിച്ചറിയിക്കുന്നു. എന്നാൽ യുവതി രണ്ടാമതും വീഡിയോ ഇടുന്നു. ചരിഞ്ഞു നിൽക്കുന്നവനെ, ചരിഞ്ഞു നടക്കുന്നവനെ ചവിട്ടി തള്ളിയിടുക എന്ന് പറയില്ലേ? വീണ്ടും അയാള് മാനസിക സമ്മർദ്ദത്തിലേക്കും അയാൾക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണം, അയാൾക്ക് കുടുംബമുണ്ട്, നാട്ടുകാര് ഏത് രൂപത്തിൽ കാണും നമുക്കറിയാലോ. അങ്ങനെ സുഹൃത്തുക്കൾ പറയുന്നു, ഞായറാഴ്ച രാവിലെ നേരിൽ കണ്ട് സംസാരിക്കാമെന്ന് ദീപക്കിനോട് പറഞ്ഞിരുന്നതാണ് അത്രേ അവരൊക്കെ. ശനിയാഴ്ച രാത്രി 9:30 ദീപക് സുഹൃത്തുമായിട്ട് അവസാനമായി സംസാരിക്കുന്നു. വളരെ സമാധാനത്തോടു കൂടിയാണ് സംസാരിച്ചതെന്നും എന്നാൽ വീഡിയോ ദൃശ്യങ്ങൾ വീണ്ടും അയച്ചു നൽകാൻ ദീപക് ആവശ്യപ്പെട്ടതായും സുഹൃത്ത് പറയുന്നു. വീഡിയോ കണ്ട ശേഷം ദീപക് മറുപടിയൊന്നും നൽകിയതുമില്ല. ഞായറാഴ്ച പുലർച്ചെയോടെ ദീപകിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ദീപക് മുറി തുറക്കുന്നില്ല. മാതാപിതാക്കൾ നാട്ടുകാരുടെ സഹായത്തോടുകൂടി വാതിൽ പൊളിച്ചു നോക്കിയപ്പോൾ ദാരുണമായിട്ടുള്ള കാഴ്ച കണ്ട് മാതാപിതാക്കൾ നടുങ്ങാതിരിക്കുക. മെഡിക്കൽ കോളേജിൽ നിന്ന് പോലീസ് വരുന്നു, ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്നു. ഒരു ഗാർമെന്റ്സ് കമ്പനിയിൽ കഴിഞ്ഞ 7 വർഷമായിട്ട് ജോലി ചെയ്തു വരുന്ന വ്യക്തിയാണ് ദീപക്. ഇതുവരെ ദീപകിനെ കുറിച്ച് ഒരാൾ മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല എന്ന് സ്ഥാപന ഉടമ പറയുന്നു. വീട്ടുകാർക്കും ദീപകിനെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു. എന്നാൽ യുവതിക്കെതിരെ സൈബർ ലോകത്ത് കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. വെറും റീച്ചിനും കണ്ടന്റിനും അതുവഴി പണമുണ്ടാക്കി പന്നിത്തീട്ടം തിന്നുന്നത് പോലെ തിന്നാനും വേണ്ടി ഈ പെണ്ണ്, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകയായിട്ടുള്ള ഈ പെണ്ണ് ഇത്തരം ഒരു വീഡിയോ ചെയ്തു എന്നാണ് ആളുകൾ ആരോപിക്കുന്നത്. എന്നാൽ താൻ നേരിട്ട അപമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നും താൻ ചെയ്തത് ശരിയാണെന്നും യുവതി ഒരു സ്വകാര്യ ചാനലിനോട് പ്രതികരിക്കുന്നു. ഇനി അവന്റെ ശവം കൂടെ തിന്നാലേ മതിയാകത്തുള്ളായിരിക്കും. താൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടും ദീപക് ബോധപൂർവം സ്പർശിക്കുന്നത് വീഡിയോയിൽ ഉണ്ടെന്നാണ് ഇവര് പറയുന്നത്. ഞാൻ ആ വീഡിയോ നന്നായിട്ട് കണ്ട ആളാ, പല തവണ കണ്ട ആളാ. നിങ്ങൾ വ്യക്തമായിട്ട് ആ വീഡിയോ ഒന്ന് നോക്കി നോക്ക്, ഞാനായിട്ടിത് കാണിക്കുന്നില്ല. അതൊന്ന് കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അത് വേണമെങ്കിൽ ഒന്ന് കാണിക്കുകയും ചെയ്യാം. എന്നൊക്കെ ആ വീഡിയോ ഒരു യുവാവ് എടുത്ത് ചെയ്യുന്നു.
ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും അവസാനം വരെ കാണണം, ആരും സ്കിപ്പ് ചെയ്യരുത്. മാക്സിമം എല്ലാവരും ഇന്ന് ഈ വീഡിയോ സ്റ്റോറി ഇടണം. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് എല്ലാവർക്കും വിഷമം ഉണ്ടാകുന്ന ഒരു കാര്യം ഈ ഒരു കേസിൽ ഉണ്ടായിട്ടുണ്ട്.
ബസ്സിൽ നിന്നുള്ള ഒരു വീഡിയോ ഷെയർ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാള് മനഃപൂർവ്വം എന്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ, അതൊരു ആക്സിഡന്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗും അല്ല, ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്.
ആ യുവാവ് അവിടെ നിൽക്കുന്നുണ്ട്. നോക്കിയോ, അവള് വീഡിയോ പിടിക്കുവാണ്. ആ സമയത്ത് ആ പയ്യന്റെ കൈ എവിടാണെന്ന് നോക്കിക്കേ.
അതായത് കൺസെന്റ് ഇല്ലാതെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്?
കൺസെന്റ് ഇല്ലാണ്ട് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തൊടാൻ അതാണായാലും പെണ്ണായാലും ആർക്കും അവകാശമില്ല. അത് നിങ്ങൾ പറഞ്ഞ കറക്റ്റ് തന്നെയാണ്. ഇതിലെന്താണ് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂ? ആർക്കാണ് സൈക്കോളജിക്കൽ ഇഷ്യൂ? അറിയാതെ അയാളൊന്ന് കൈ തട്ടാം, വേണമെന്നുണ്ടെങ്കിൽ ബാക്കോട്ട് ഇറങ്ങിയേക്കാം. നിങ്ങൾ അതേ സ്ഥലത്ത് തന്നെ നിന്നിട്ട് തിരിഞ്ഞു നിന്നു നേരെ, അതായത് ഇങ്ങനെ സൈഡിൽ നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് നിന്നു, അതെന്തിനായിരുന്നു?
അല്ലേ?
അതിന്റെ സൈക്കോളജി ഒന്ന് പറഞ്ഞുതരാമോ?
ഈ വീഡിയോ ഓൺ ആക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ചു നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിനെന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്.
ഈ സൈക്കോളജിനെ കുറിച്ചൊക്കെ പറയുന്ന നിങ്ങളാണോ ഇത്രയും അട്ടർ ബ്ലണ്ടർ പറയുന്നത്? എത്രയോ വീഡിയോസ് ഇതുപോലെ പെൺകുട്ടികളെ ഷൂട്ട് ചെയ്തേക്കുന്ന വീഡിയോസ് നെറ്റിൽ ഉൾപ്പെടെ കിടക്കുന്നുണ്ട്. അതിൽ എവിടെങ്കിലും വീഡിയോ എടുക്കണ കണ്ടിട്ട് അവരവിടെ നിന്നിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ അവരവിടെ എസ്കേപ്പ് ആവാൻ നോക്കും, അല്ലെന്നുണ്ടെങ്കിൽ അവർ റിയാക്ട് ചെയ്തിട്ട് ഇറങ്ങി ഓടും. നിങ്ങളുടെ ഭാഷയിൽ നിങ്ങളുടെ സൈക്കോളജി, നിങ്ങൾ പഠിച്ച സൈക്കോളജി അയാൾ അത് കെയർ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണോ ആ പാവം മനുഷ്യന് സംഭവിച്ചെന്താ നിങ്ങൾക്ക് അറിയാം?
മിനിമം ഹ്യൂമൻ സൈക്കോളജി അത്.
ഞാൻ പറഞ്ഞുതരാം.
ഇതൊരു മെയിലിന്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്ടേഷനും അല്ല. പിന്നെന്താ? അൺകറക്റ്റഡ് ബിഹേവിയർ. സൈക്കോളജി പറയുന്നത് unchallenged behaviour become repeated behaviours.
Psychology പറയുന്നത് എന്താണെന്നുള്ളത് എനിക്കിപ്പോ പറയാൻ താല്പര്യമില്ല. പക്ഷെ നമ്മുടെ ഇന്ത്യൻ നിയമം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് അധികം വൈകാതെ മനസ്സിലാവും. പിന്നെ അൺകറക്റ്റഡ് ബിഹേവിയർ, ഇവിടെ എന്താണ് അൺകറക്റ്റഡ്, ആരാണ് കറക്റ്റ് ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് കറക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ ഈ വീഡിയോ കൂടി പറഞ്ഞുതരാം. ഇവർ ഈ ബസ്സിൽ വെച്ച് ഷൂട്ട് ചെയ്ത വീഡിയോ അവർ റിമൂവ് ചെയ്ത് എന്നിട്ട് അവരുടെ രീതിയിൽ ഒരു എക്സ്പ്ലനേഷൻ കൊണ്ടുവന്നിട്ട് അയാളെ വീണ്ടും മോശക്കാരനാക്കി കാണിച്ചു. അയാൾക്ക്
എങ്ങനെയുണ്ട്? രണ്ടാമതും അവള് വീഡിയോ ചെയ്തു. ആദ്യം ഒരു വീഡിയോ ചെയ്തത് അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല, കാരണം എങ്ങും തട്ടുന്നതായിട്ടില്ല. മുലയൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കുകയാണല്ലോ, കൈമുട്ടുള്ളൊന്ന് തട്ടിക്കോന്ന് ഒരച്ചോന്ന്. ഇത്തരം കടി ജീവിതമാരെ എന്ത് ചെയ്യണം? ഇതിനെ അതിജീവിതാന്നോ നിങ്ങൾ പറയാ? ആണോ? കൊണ്ടുവച്ചു കൊടുത്തിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് ലോകത്താരെങ്കിലും ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഒരു വീഡിയോ പിടിക്കുന്നു എന്ന് കണ്ടാല് അവർ മിണ്ടാതെ നോക്കി നിൽക്കുവോ? ഇന്നാ എടുത്തോന്നും പറഞ്ഞു പോയി നിൽക്കുവോ? ഇതിനകത്ത് എന്ത് ഹ്യൂമൻ സൈക്കോളജിയാണ്? ഇതെന്തുവാണ് ഈ പറയുന്നേ? കൊണ്ടുവച്ചു കൊടുത്തതാ എന്റെ മുലയിലൊന്ന് കുത്തിക്കോന്ന് തടവിക്കോന്ന്. ഞാനെങ്ങനെ മനസ്സിലാക്കിയേ?
സൈക്കോളജിക്കൽ ഇഷ്യൂ ഉണ്ടെന്ന് ഉൾപ്പെടെ ഈ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരോടും പിന്നെ ആ സൈക്കോളജി ചേച്ചിയുടെ അടുത്ത് കൂടി പറയണം, ആ മനുഷ്യൻ ഇന്നലെ ആത്മഹത്യ ചെയ്തു. അയാൾക്കൊരു കുട്ടിയുണ്ട്, ഒരു സെയിൽസ് പേഴ്സൺ ആണ്, ജോലിയുടെ ഭാഗമായിട്ടുള്ള ബാഗാണ് കയ്യിലുണ്ടായിരുന്നത്. അതിന്റെ ഇടയിലാണ് നിങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടതും ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അയാൾക്ക് താങ്ങാൻ പറ്റിയില്ല.
രണ്ടാമത്
അയാൾ അത്രയ്ക്ക് മനക്കട്ടിയുള്ള ഒരു മനുഷ്യനല്ല. അയാളുടെ ഓഫീസിൽ നിന്നും അയാളുടെ
ആദ്യത്തെ വീഡിയോയ്ക്കകത്ത് കാര്യമായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് ഡിലീറ്റ് ചെയ്തിട്ട് അടുത്തതുണ്ടാക്കി.
അടുത്ത സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഇന്നലെ അയാളോട് ഒരുപാട് പറഞ്ഞ് മനസ്സിലാക്കിയതാണ് നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല, നിങ്ങൾ ഓർത്ത് ടെൻഷൻ അടിക്കുന്നത്. പക്ഷേ അയാൾക്ക് താങ്ങാൻ പറ്റിയില്ല. മാഡം, ഇനി നിങ്ങൾ ഇതിനെങ്ങനെയാണ് ജസ്റ്റിഫൈ ചെയ്യാൻ പോകുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും മോശമായിട്ട് അനുഭവം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ പോലീസ് കംപ്ലൈന്റ് കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
അല്ലേ?
ഇനി അയാളുടെ ജീവൻ നിങ്ങൾക്ക് തിരിച്ചുകൊണ്ടുവരാൻ പറ്റും?
അല്ലേ?
ആ കുട്ടിയുടെ അച്ഛൻ
ഞാനും അത് തന്നെയാണ് പറയുന്നത്. ഇവര് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അതിനു വേണ്ടിയാണ് ശരിക്കു പറഞ്ഞാല് ഇവരാ വീഡിയോ ഉപയോഗിക്കേണ്ടത്. അതല്ലാതെ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ടിട്ട് അവിടെ ഒരു ജഡ്ജിങ് പാനലിന് ഇട്ട് കൊടുക്കലായിരുന്നില്ല. നോക്കിക്കോ, അയാൾ കാണുന്നില്ല, അയാൾ തിരിഞ്ഞ് അയാളുടെ പാട്ടിന് നിൽക്കുക. ഏതെങ്കിലും രൂപത്തിലൊരു ഭാവവ്യത്യാസം അയാൾക്കുള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അയാളുടെ കൈമുട്ട് അതിന്റെ നേരെ അവള് കൊണ്ടുവച്ചു കൊടുക്കുകയാണ്. നോക്കിക്കോ, ഇവൾക്കങ്ങ് മാറാമായിരുന്നില്ലേ? ഞാനിപ്പോ ഓർക്കുന്നതേ, നമ്മുടെ സിനിമയില് ഒരു പിന്നെ എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടല്ലോ. 10, 30, 40 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് പേര് കിട്ടി, പ്രശസ്തി കിട്ടി, പണം കിട്ടി, തിളങ്ങാൻ പറ്റി, സുഖവും കിട്ടി. അത് കഴിഞ്ഞപ്പോൾ അവൻ എന്നെ പിടിച്ചു, ഇവൻ എന്നെ പിടിച്ചു, അവരെന്നോട് കളി തരുമോ കരളേന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് രംഗത്ത് വന്നില്ലേ? ഇതും അങ്ങനെ തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ. നന്ദി.